അവിട്ടം നക്ഷത്രക്കാരുടെ 2025 ലെ പൊതുവായ നക്ഷത്രഫലങ്ങൾ താഴെ കൊടുക്കുന്നു. ഇത് പൊതുവായ വിവരങ്ങൾ മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസങ്ങൾ വരാം. പൊതുഫലം. ഈ വർഷം അവിട്ടം നക്ഷത്രക്കാർക്ക് ഗുണദോഷസമ്മിശ്രമായ ഫലങ്ങളാണ് പൊതുവെ കാണുന്നത്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ചില തടസ്സങ്ങളും വെല്ലുവിളികളും നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ വർഷം പുരോഗമിക്കുന്നതനുസരിച്ച് കാര്യങ്ങൾ മെച്ചപ്പെടും. കഠിനാധ്വാനവും ക്ഷമയും ഈ വർഷം വളരെ പ്രധാനമാണ്. തൊഴിൽ, ബിസിനസ്. തൊഴിൽ രംഗത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലിയിൽ കൂടുതൽ ശ്രദ്ധയും ഉത്തരവാദിത്തബോധവും കാണിക്കേണ്ടിവരും. സഹപ്രവർത്തകരുമായുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വരാതെ ശ്രദ്ധിക്കുക. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. വലിയ നിക്ഷേപങ്ങൾ നടത്തുന്നത് ഈ വർഷം ഒഴിവാക്കുന്നതാണ് നല്ലത്. സാമ്പത്തികം. സാമ്പത്തികമായി ഈ വർഷം വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കുക. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് ചെറിയ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും ഒഴിവാക്കണം, അത് ഭാവിയിൽ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാം. കുടുംബം. കുടുംബജീവിതത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സംസാരത്തിൽ സംയമനം പാലിക്കുന്നത് നല്ലതാണ്. ദാമ്പത്യ ബന്ധം മെച്ചപ്പെടുത്താൻ കൂടുതൽ സമയം ഒരുമിച്ച് ചെലവഴിക്കുന്നത് സഹായകമാകും. വീട്ടിൽ സന്തോഷകരമായ ചില നല്ല കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യം. ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകണം. ചെറിയ രോഗലക്ഷണങ്ങളെ അവഗണിക്കരുത്. മനസ്സിന്റെ ആരോഗ്യത്തിന് ധ്യാനവും വ്യായാമവും നല്ലതാണ്. ഈ ഫലങ്ങൾ പൊതുവായ സൂചനകൾ മാത്രമാണ്. കൂടുതൽ കൃത്യമായ വിവരങ്ങൾക്കായി ഒരു ജ്യോതിഷിയെ സമീപിച്ച് നിങ്ങളുടെ വ്യക്തിപരമായ ജാതകം പരിശോധിക്കുന്നത് ഉചിതമായിരിക്കും.